ഭാരതത്തിൽ 2024-ലും 2029-ലും 2034-ലും ഒക്കെ BJP അധികാര തുടർച്ച നേടിയാൽ അതിനകത്ത് ആരുടെ തെറ്റുകൊണ്ടാണ് എന്നുള്ളത് ഏവർക്കും അറിയാം. ഒരു പ്രതിപക്ഷം, ശക്തമായ പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസിന് ഇനി ഒരിക്കലും ഉയർന്നു വരാൻ കഴിയില്ല. അത് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനത്തു നിന്നും വൈപ്പ് ഔട്ടാകുക എന്ന് പറയും. അതായത് ക്ലീൻ വാഷ് എന്ന് പറയുന്ന ഒരു പദമുണ്ട് ഇംഗ്ലീഷിൽ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ അവർ വൈപ്പ് ഔട്ടായി. രാജസ്ഥാനിൽ കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുഴുവൻ സീറ്റുകളും BJP നേടി. മധ്യപ്രദേശിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29-ൽ 28-ഉം BJP നേടി. അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29-ൽ 27 നേടി. ഇങ്ങനെയൊക്കെയാണ് സാധ്യതകൾ. കൃത്യമായി പറഞ്ഞാൽ BJPയുടെ മുമ്പിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത കോൺഗ്രസ് എങ്ങനെയാണ് ഈ ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നത്? ഇത് പൊളിയല്ലേ? ഇത്തരത്തിലൊരു ഇന്ത്യ സഖ്യത്തിന് എവിടെയാണ് പ്രസക്തി? ഈ പ്രസക്തിയും കൊണ്ട് നടന്നിട്ടെന്താണ് കാര്യം? RAHULGANHI മത്സരിക്കുന്നതോ വയനാട്ടിൽ. വയനാട്ടിൽ ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? ഇടതുപക്ഷത്തിനെതിരെ. ഇടതുപക്ഷം ഏത് മുന്നണിയുടെ ഭാഗമാണ്? കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നു. അതായത് ഇന്ത്യ മുന്നണിയിലെ ഒരു സ്ഥാനാർത്ഥി ഇന്ത്യ മുന്നണിയിലെ തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന ഒരു കാഴ്ച. ഇത് തന്നെയല്ലേ കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളിലും ഉണ്ടാകുന്നതെന്ന് BJP ചോദിച്ചാൽ അതിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ലല്ലോ. BJPക്ക് കൃത്യമായ അജണ്ടയുണ്ട്. അതിനി വർഗീയതയായിരുന്നാലും വർഗീയ ധ്രുവീകരണമായിരുന്നാലും അതിനി രാമക്ഷേത്ര നിർമ്മാണമായിരുന്നാലും അവർക്ക് അവരുടേതായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അവർ കാലാകാലങ്ങളിലായി ഉറച്ചു നിൽക്കുന്നു. അവർക്ക് എല്ലാ രീതിയിലും അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കണം, ചാതുർവർണ്യം കൊണ്ടുവരണം, മനുസ്മൃതി വീണ്ടും ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ദീർഘവീക്ഷണത്തിലാണ് അവരിലെ പല നേതാക്കളും എന്ന് പരസ്യമായി പറയാൻ അവർക്കൊരു മടിയുമില്ല എന്നുള്ളതാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും കോൺഗ്രസ് കൃത്യമായി എടുക്കുന്ന നിലപാടെന്താണ്? കോൺഗ്രസ് എന്ത് നിലപാടാണ് ദേശീയ തലത്തിൽ സ്വീകരിക്കുന്നത്? ന്യൂനപക്ഷ ഏകീകരണമാണോ? ന്യൂനപക്ഷങ്ങളെ അഗാധമായുള്ള സ്നേഹിക്കലാണോ? മൃദു ഹിന്ദുത്വ സമീപനമാണോ? ഒന്നും കൃത്യമായിട്ട് അവർക്കറിയില്ല. പിന്നെ അങ്ങനെയുള്ള കോൺഗ്രസിനെ ആര് ജയിപ്പിക്കാനാണ്? ആരും എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു നേതാവിനെ പറയാൻ പോലും ഇല്ലല്ലോ. കേരളത്തിലുള്ള ഡോക്ടർ ശശി തരൂരിനെ അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എടുത്തപ്പോൾ തന്നെ പലരുടെയും മുഖഭാവം മാറിയത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. അതുകൊണ്ട് തന്നെ മല്ലികാർജുൻ ഖാർഗെക്ക് ഇനി അധികം റോളൊന്നുമില്ല. രാജിവെച്ച് പോവുകയോ അല്ലെങ്കിൽ ഇനി കുറച്ചു നാൾ കൂടി തോറ്റ് തോറ്റ് തൊപ്പിയിടുന്ന ഒരു വലിയ പാർട്ടിയുടെ, the grand old പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് അവിടെ ഞെളിഞ്ഞിരിക്കാനോ ചെയ്യാൻ മാത്രമേ ഇനി വയസ്സായ മല്ലികാർജുൻ ഖാർഗെക്ക് കഴിയുകയുള്ളൂ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.